കട്ടപ്പന കുന്തളംപാറ പാറമടയ്ക്ക് മുകളിൽ നിന്ന് കൂറ്റൻ പാറക്കഷ്ണം അടർന്നു വീണു. ജനങ്ങൾ ആശങ്കയിൽ. രണ്ട് കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ നിർദ്ദേശം. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കെ കെ ജയകുമാർ ചേരുന്നു. ജയൻ, എപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്? ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടോ? മേഖല ഇപ്പോഴും അപകടഭീതി നിലനിൽക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ ജയൻ?
പിന്നെ ഇന്നലെ രാത്രി 8:30-യോടെയാണ് കുന്തളംപാറയിലെ പാറമുകളിൽ നിന്നും വലിയ പാറക്കഷ്ണങ്ങൾ ഉരുണ്ട് താഴേക്ക് പതിച്ചത്. കുന്തളംപാറ വരെ ഉരുണ്ട് വരുന്നതിന് മുമ്പായി തന്നെ പാറ തടഞ്ഞിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. താഴെ കുന്തളംപാറ ഭാഗങ്ങളിൽ 100-300ഓളം കുടുംബങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ്. ഇപ്പൊ ഈ പാറ അടന്നു വീണ് തങ്ങിയിരിക്കുന്ന പ്രദേശങ്ങളിൽ രണ്ട് വീടുകളാണ് അപകടാവസ്ഥയിലുള്ളത്. അവരെ ഇന്നലെ രാത്രി തന്നെ അധികൃതർ, റവന്യൂ അധികൃതരൊക്കെ സ്ഥലം സന്ദർശിച്ചിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകൾ വന്നിരുന്നു. ഇവര് രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി മാറ്റിപ്പാർക്കണമെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ ഇതുവരെയും അവർ മാറിയിട്ടില്ല ഇപ്പോഴും. അതുകൊണ്ട് അത് അവർ വലിയ അപകടാവസ്ഥയിൽ തന്നെയാണ്. വലിയ പാറ കഷ്ണങ്ങളാണ് അങ്ങ് പാറ മുകളിൽ നിന്ന് താഴേക്ക് ഉരുണ്ടു വന്നത്. വലിയ ശബ്ദത്തോടെ രാത്രി 8:30-യോടെ രാത്രി വലിയ ശബ്ദം കേട്ടുകൊണ്ട് പ്രദേശവാസികൾ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ പാറ ഉരുണ്ടു വന്ന് തങ്ങി നിൽക്കുന്നത് കാണുന്നത്. അത് കൂടുതൽ താഴേക്ക് പതിക്കാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവായത്. ശിവനെ,
ജയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ 300ഓളം കുടുംബങ്ങളാണ് ഈ മലയുടെ താഴ്വാരത്തായി താമസിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇനിയും പാറക്കഷ്ണങ്ങൾ അപകടഭീതി ഉയർത്ത മുകളിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു അവസ്ഥയിൽ രണ്ട് കുടുംബങ്ങൾ മാത്രം മാറി താമസിച്ചാൽ മതിയെന്നാണോ അധികൃതർ നൽകുന്ന വിവരം?
മുകളിൽ ഈ പാറ അടന്നു വീണ് കിടക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ടുള്ളത് രണ്ട് കുടുംബങ്ങളാണ്. വീണ്ടും കുറേ ദൂരം താഴെയാണ് മറ്റു കുടുംബങ്ങൾ താമസിക്കുന്നത്. മുകളിൽ ഇനിയും പാറക്കഷ്ണങ്ങൾ അടന്നു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. ശിവനെ.
ഓക്കെ, വ്യക്തമാകുന്നു. കട്ടപ്പന കുന്തളംപാറ പാറമടയ്ക്ക് മുകളിൽ നിന്ന് കൂറ്റൻ പാറക്കഷ്ണം അടർന്നു വീണു. ജനങ്ങൾ ആശങ്കയിലാണ്. ഈ ഒരു അവസ്ഥയിൽ രണ്ട് കുടുംബങ്ങൾക്ക് മാറി താമസിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.